ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ബ്രോഡ്വേയിലെ പെൻഡമേനയുടെ ബാക്ക് സൈഡിലായിട്ടാണ്. Navomi Designs എന്ന് തന്നെയാണ് ഷോപ്പിൻ്റെ പേരും. അവിടെ വന്നാലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നറുക്കെടുപ്പ് നടത്തുന്നത് നാളെയാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കുക. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. എല്ലാവരും പങ്കെടുക്കുക, സമ്മാനങ്ങൾ മേടിക്കുക. പത്ത് കുർത്തികൾ പത്ത് പേർക്കായിട്ടാണ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ടൺ മെറ്റീരിയൽ വരുന്ന കോട്ട് സെറ്റാണ്. ഇത് നല്ല കട്ടിയുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ്. ഇതിന് സ്റ്റിച്ച് ഇതിന് ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല ഗ്ലാസ് വർക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്രിൻസസ് കട്ടാണ് വരുന്നത്. സ്റ്റിച്ചിങ് ഏലൈൻ കുർത്തിയാണ്. പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന് ബോട്ടം അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിൻ്റെ വേറൊരു കളറും കൊണ്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കാണാം. ഇതിൻ്റെ അടുത്തൊരു കളർ ചാർട്ട് വരുന്നത് നല്ലൊരു ലാവണ്ടർ കളറാണ്. അതിൻ്റെ നെക്കിൽ ഇങ്ങനെ ഒരു വീനെക്ക് വന്നിട്ട് അതിൽ നല്ല ഭംഗിയുള്ളൊരു ഗ്ലാസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഒട്ടും നിഴലൊന്നും അടിക്കത്തില്ലാത്തൊരു നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണിത്. കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സുഖമാണ് വെയർ ചെയ്യാനൊക്കെ, നല്ല കംഫർട്ടബിൾ ആണ്. ഇതിന് പോക്കറ്റ് അവൈലബിൾ ആണ്. ഒരു സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. പ്രിൻസസ് കട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. ലൂസ് ബോട്ടമാണ് വന്നിട്ടുള്ളത്. സെയിം കളർ തന്നെയാണ് ബോട്ടവും വരുന്നത്. നല്ല ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. എലാസ്റ്റിക് ബേസ് ബാൻഡാണ് വെച്ചിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൽ നല്ലൊരു ഹാൻഡ് വർക്ക് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്തിൽ ഇങ്ങനെ ഒരു സ്ലിറ്റ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. എന്നിട്ട് നല്ലൊരു ബീഡ്സ് വർക്കൊക്കെ കൊടുത്ത് നല്ല എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. കളർ വരുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ വേറൊരെണ്ണം ഉണ്ട്, അതുകൊണ്ട് നമുക്ക് കാണാം. ഇതിൻ്റെ അടുത്ത കളർ ചാർട്ട് വരുന്നത് ഒരു നല്ലൊരു ബ്ലൂ കളറാണ്.
ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലീവിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് വെച്ചിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഫ്രോക്കാണ്. ഇത് നല്ല ഒരു കളർ വന്നിരിക്കുന്ന ഒരു വൈൻ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു ഫ്രില്ല് പോലെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സ്ലീവും ഇങ്ങനെ ഒരു സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ എലാസ്റ്റിക് എലാസ്റ്റിക് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ താഴെ ഭാഗത്ത് ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഒരു ബ്രാസോ വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഇതിന്റെ രണ്ട് കളറും കൂടെ ഉണ്ട്.
നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഇതിന്റെ വേസ്റ്റ് വേസ്റ്റ് ബാൻഡിൽ വേസ്റ്റിൽ ഇങ്ങനെ നല്ലൊരു എലാസ്റ്റിക് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത് താഴെ ഭാഗത്ത്. സ്ലീവ് വരുന്നത് ഇങ്ങനെ ഒരു പഫ് സ്ലീവ് പോലത്തെ ഒരു സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരു കളർ കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. ഇത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഫ്രില്ലുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നാളെയാണ് നറുക്കെടുപ്പ് നടത്തുന്നത് ഗിവ് അവയുടെ. എല്ലാവരും ഗിവ് അവയിൽ പങ്കെടുക്കുക. Thank.